അയ്യോ, ഷേക്ക് ഹാൻഡ് കൊടുക്കാൻ പോലും എനിക്ക് മനസ്സ് നോവുന്നു. ഭയങ്കര രസമുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു. എനിക്ക് ശരിക്കും അവിടെ ഇരുന്നപ്പോൾ ആ ഒരു പെയിൻ ഒക്കെ എനിക്ക് ഫീൽ ചെയ്തു. ഒരുപാട് സന്തോഷം നിങ്ങളുടെ ഈ ഒരു എഫേർട്ട് കാണാൻ സാധിച്ചതിൽ. ആൻഡ് സന്ധ്യ ചേച്ചി ഇപ്പോഴും കരയാണ്. മനസ്സിൽ എന്തെങ്കിലും വിഷമം അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം ഓർത്തിട്ടാണോ അതെയോ എന്താണ് ഇപ്പോഴും കരയുന്നത്?
എനിക്കെന്നല്ല, ലോകത്തിലെ ഒരമ്മക്കും അവരുടെ മക്കളെ ഇങ്ങനെ കാണാൻ ആഗ്രഹിക്കില്ല.
അതെ അതെ,
ഞാൻ 2-3 പ്രാവശ്യം ഞാൻ ആദ്യം പറയാം, ഇതെൻ്റെ ലൈഫിൽ ഫസ്റ്റ് ആക്ട് ചെയ്യുന്നൊരു വേദിയാണ്.
ഓക്കെ,
സോ ഇതിന് ഞാൻ ആദ്യം തന്നെ നന്ദി രേഖപ്പെടുത്തുന്നത് ലാൽ ബാബു ചേട്ടനാണ്. കാരണം അവരാണ് എനിക്ക് ഈ ടീം ഗ്രൂം ചെയ്തത്.
ഗ്രൂം ചെയ്യിപ്പിച്ച്. ആ
പിന്നെ അതേപോലെ തന്നെ ഷാരൺ ചേട്ടനും. പിന്നെ ഈ ഒരു എഫേർട്ട് അല്ലെങ്കിൽ ഈ ഒരു ടോപ്പിക് എടുക്കാൻ കാരണം ഇന്നത്തെ ഈ ഒരു കാലത്ത് ഈ ആസിഡ് അറ്റാക്ക് മാത്രമല്ല, തീ വന്നിട്ട് വീട്ടിൽ വന്നിട്ട് കുട്ടീനെ ഒരു ചെറിയൊരു വിഷയത്തിൽ ഒരു ചെറിയൊരു കാര്യത്തിന് ദേഷ്യം പിടിച്ചിട്ട് അവരൊരു ടൂളാണ്, ഒന്നുകിൽ ആസിഡ് ഇല്ലെങ്കിൽ ഗൺ ഷൂട്ട് ചെയ്യുക ഇല്ലെങ്കിൽ.
അതെ, കറക്റ്റ് കറക്റ്റ്,
സോ ഞാൻ അവർ എല്ലാവർക്കും ഞാനൊരു ഇൻസ്പിറേഷൻ കൊടുക്കുന്നതാണ്. കാരണം അതിൽ നിന്ന് വിക്ടിമായി വന്ന അവർക്കും ജീവിക്കണം ഇനി അങ്ങോട്ട്. സോ എനിക്ക് എൻ്റെ മകളെ ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് സത്യം ഞാൻ എപ്പോൾ എപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് അപ്പം ഞാൻ കരഞ്ഞിട്ടേ ഉള്ളൂ. ഞാൻ ഒരു എല്ലാ പ്രാവശ്യം ഞാൻ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഞാൻ കരയാ ഇതിന്.
മനസ്സിലായി. അതെ, ഒരമ്മയ്ക്കും മോളായാലും മോനാണെങ്കിലും ഇങ്ങനെ കാണാൻ അവർക്ക് ആഗ്രഹം ഉണ്ടാവില്ല. പക്ഷേ അമ്മമാരെന്ന് പറയുന്ന എപ്പോഴും കൂടെ നിൽക്കുന്നു. അങ്ങനെ ഒരു അമ്മയാണ് ഈ ഒരു പെർഫോമൻസിൽ നമ്മൾ കണ്ടത്. ആൻഡ് മേക്കപ്പ് ഡിപ്പാർട്ട്മെന്റിന് നല്ലൊരു thanks നമ്മൾ പറയാണ്.
Special thanks to my makeup department.
ഗംഭീരമായിട്ട് ആ ഒരു മേക്കപ്പ് അവർ ചെയ്തിട്ടുണ്ട്. Hats off. എനിക്ക് കൂടുതൽ പറയാൻ പറ്റുന്നില്ല, ശ്വേതാജി പറയും.
Sandhya and Vaiga, very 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 good. Because നമുക്കൊരു വേദി കിട്ടുമ്പോൾ ഇങ്ങനെ ഒരു ടോപ്പിക്, അതും അമ്മയും മോളുടെ അല്ല അമ്മയും മകളുടെ ഒരു ടോപ്പിക്, ഒരു വേദിയിൽ ഇങ്ങനത്തെ എന്താ പറയുക ഒരു ടോപ്പിക് എടുക്കുക എന്ന് പറഞ്ഞാൽ ആസ് എ മദർ എനിക്കറിയാം സന്ധ്യയ്ക്ക് അല്ലാതെ ഇത് കാണുന്ന ഒരുപാട് അമ്മമാർക്ക് ഒരുപാട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, അത് ഞാൻ ഇപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എവിടെയാണ് നമ്മൾ ആ ഒരു തെറ്റ്, എങ്ങനെയാണ് എങ്ങനെ അത് സോൾവ് ചെയ്യാൻ പറ്റും? നമ്മളുടെ മോളുടെ തെറ്റാണോ, അല്ലാതെ ചോയ്സ് ഓഫ് ഫ്രണ്ടിൻ്റെ തെറ്റാണോ, സൊസൈറ്റീനെ നമ്മൾ ബ്ലെയിം ചെയ്യണോ? ഭയങ്കര ഒരു കൺഫ്യൂഷനിലാണ് as a mother. But a very beautiful topic. നന്നായിട്ട് രണ്ട് പേരും I really loved it. Obviously നിങ്ങൾ ഈ ഒരു വേദീനെ സീരിയസ് ആയിട്ട് എടുത്തുകൊണ്ട് അത് എനിക്ക് as an artist I really appreciate. അത് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്, സിറ്റുവേഷൻ നിങ്ങളുടെ പ്രോപ്സ് ആണെങ്കിലെല്ലാം. So Super.
So ശ്വേതാജിക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ, അതായത് പ്രണയം എന്ന് പറയുന്ന അതിന്റെ ഭാവം മാറിക്കൊണ്ടിരിക്കുകയാണ്?
യാ, ഞാൻ I know that because നമുക്ക് ചില ഫാൻസ്, അതും ഒരു പ്രണയമാണ്, ഒരു love ആണല്ലോ. ഈ ഫാൻസ് ചില സമയത്ത് ബ്ലഡ് കത്തെഴുതും.
അതെ
ഞാൻ അത് ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യുന്ന ആളാണ്. എനിക്ക് അതൊന്നും ഇഷ്ടമല്ല. See, love has to be positive, love can't be negative. പ്രണയം റിവെഞ്ച് എന്ന് പറഞ്ഞ ഒരു വേർഡേ ഉണ്ടാവാൻ പാടില്ല.
അതെ
പ്രണയത്തിൻ്റെ കൂടെ റിവെഞ്ച് എന്ന് പറഞ്ഞാൽ അത് പോവുകയില്ല, അതൊരു വേറെ ഒരു വികാരമാണ്. അതൊന്നും ഇത് പക്ഷെ അത് ആൾക്കാർ മിക്സ് ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ എല്ലാത്തിനെയും റൂട്ട് കോസ് എന്ന് പറഞ്ഞാൽ പേരൻസാണ്, നമ്മുടെ വീടാണ്, നമ്മളുടെ ഫൗണ്ടേഷൻ അവിടെ നിന്നാണ് വരുന്നത്. ഫൗണ്ടേഷൻ ഞാൻ പറഞ്ഞില്ലേ, അമ്മയും അച്ഛനും, ഞാൻ പറഞ്ഞില്ലേ, ഈ കമ്മ്യൂണിക്കേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ റിവെഞ്ച് പറഞ്ഞ സാധനം ഉണ്ടാവില്ല. പിന്നെ പോസിറ്റീവ്, ഞാൻ ഇതിന് മുമ്പേ ഈ വേദിയിൽ വെച്ച് ഞാൻ ഇന്നും എൻ്റെ എക്സിൻ്റെ അടുത്ത് നന്നായിട്ട് പോസിറ്റീവായിട്ടാണ് സംസാരിക്കുന്നത്.
അതെ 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 അതെ.
ഒബ്വിയസ്ലി എനിക്ക് ദേഷ്യം ഉണ്ടായിരുന്നു, എനിക്കിതുണ്ടായിരുന്നു. പക്ഷേ ഈ ആസിഡ് അറ്റാക്ക് വരെയുള്ള ഒരു ഇതുണ്ടായിരുന്നു. അങ്ങനെ ഒരു പ്രണയമേ ഇല്ല. ആസിഡ് എടുത്തിട്ട് ഒരാളെ നമ്മൾക്ക് സ്പോയിൽ ചെയ്യാൻ, അല്ലാതെ ഒരാളെ നമ്മൾക്ക് തകർക്കണം എന്നുള്ള ഒരു റിയാക്ഷൻ വന്നാൽ അത് പ്രണയമല്ല, അത് വേറെ ഏതോ ഇതാണ്. സോ ഓട്ടോമാറ്റിക്കലി നമുക്ക് ഒരു സാധനം, ലൈഫ് is very short, നമുക്ക് ഇങ്ങനെ ഒരു വികാരം റിവെഞ്ച് ആയിട്ട് മനസ്സിലെടുക്കാൻ പാടില്ല. പിന്നെ ഇന്നും ലോ അത്ര സ്ട്രോങ് അല്ല, ഒരുപാട് വകുപ്പുകൾ വരുന്നുണ്ടെങ്കിലും സ്ട്രോങ് അല്ല.
ഉം ഉം.
പെണ്ണിൻ്റെ സൈഡിൽ നിന്നാണോ കേസ്, ചിലപ്പോൾ ആണുങ്ങളും വിക്റ്റം ആവാറുണ്ട്.
അതെ അതെ
ഇതിൽ ഒരു ജെൻഡർ ബയസ് ആയിട്ടല്ല സംസാരിക്കേണ്ടത്. പക്ഷെ ഇന്നും ലോ ഒരുപാട് കാര്യങ്ങൾ മാറ്റാനുള്ള സമയം ആയി കഴിഞ്ഞു. നമ്മൾ ഫൈറ്റ് ചെയ്തേ പറ്റൂ. പക്ഷെ പേരൻസ് ഇപ്പോൾ ഇതിൽ സന്ധ്യ കാണിച്ച ഒരു പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ മോൾക്ക് വേണ്ടി സ്റ്റാൻഡ് ചെയ്തു. ജസ്റ്റ് because ഇങ്ങനെ നടന്ന് അത് വേണമെങ്കിൽ നമുക്കിങ്ങനെ കുത്തി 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 ആ കുട്ടീനെ നമുക്ക് കുറച്ചും കൂടി ഡിപ്രഷനിലിടാം. പക്ഷെ അതല്ലാതെ ഇല്ല, മോള് എന്താ പറയുക, ഇത് മാറിയിട്ട് ഒരു വഴി, അത് നല്ലൊരു it's a beautiful positive discussion ആണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളെല്ലാവരും ഇവിടെ ചെറിയ വാവകളെല്ലാവരും ഉണ്ട്, ആൻഡ് ഇവരെല്ലാവരും ഇത് കണ്ടുപിടിക്കണം. Any kind of relationship, anything, parents ആണ് ആദ്യത്തെ നമ്മുടെ ബെസ്റ്റ് ബെസ്റ്റ് ഫ്രണ്ട്സ്. അവരോട് പറയണം, അവരോട് ഒന്നും നമ്മൾ എന്താ പറയുക മറക്കരുത്. ഇതാണ് എൻ്റെ ഒരു മെസ്സേജ് ടു എവ്രിബഡി.
അതെ, തീർച്ചയായിട്ടും. അപ്പൊ പേരൻസിനോടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ആൻഡ് പേരൻസും എനിക്ക് തോന്നുന്നു പറഞ്ഞു കൊടുക്കണം. ഒരു പ്രായം കഴിയും, അല്ലെങ്കിൽ ഒരു പ്രായം എന്നല്ല, പതുക്കെ പതുക്കെ അവർക്ക് മനസ്സിലാവുന്ന ലാംഗ്വേജിൽ എന്താണ് പ്രണയം, എന്താണ് പ്രണയിക്കുമ്പോൾ രണ്ടുപേരും നമ്മൾ പറയുമല്ലോ ഒന്നാവണമോ, പക്ഷെ നമ്മൾ ഒന്നാവണം എന്ന് പറയുമെങ്കിലും നമ്മൾ രണ്ട് ഇൻഡിവിജ്വൽ ആൾക്കാർ തന്നെയാണ്.
അതെ
സോ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അതിൻ്റെ ഉള്ളൊരു ഫ്രീഡം കൊടുക്കണം. ആൻഡ് ആർക്കെങ്കിലും നമ്മൾ ഇഷ്ടമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്വീകരിക്കാനും അത് അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു മനസ്സുണ്ടാവണം എന്നുള്ളത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പേരൻസ് പറഞ്ഞു തന്നെ കൊടുക്കണം.
അതെ
അല്ലെങ്കിലാണ് അവരുടെ മനസ്സിൽ ഈ പറഞ്ഞ ഈഗോ.
swaasika, അത് എനിക്ക് തോന്നുന്നു നമ്മൾ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ആണ് പെണ്ണ് ഭേദമില്ലാതെ നമ്മൾ ആ ഒരു ഗ്രൂമിങ് കൊടുക്കണം. അതായത് കൊച്ചു കുട്ടിയായിരിക്കുമ്പോൾ തന്നെ നമ്മൾ കളിപ്പാട്ടം അവർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
അത് വേറൊരാളുടെ കയ്യിലിരിക്കുകയാണെങ്കിൽ അത് എനിക്ക് കിട്ടിയില്ല, കിട്ടാത്ത സാധനമാണെങ്കിൽ അതിനെ നശിപ്പിച്ച് ഇല്ലാതാക്കുന്ന ഒരു ശീലമുണ്ട്.
ആ, നശിപ്പിക്കുക. അതെ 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 അതെ, ഉണ്ട് ഉണ്ട്.
അപ്പോൾ ആർക്കും കിട്ടരുത്, എനിക്ക് കിട്ടിയില്ലെങ്കിൽ ആർക്കും കിട്ടരുത് എന്നുള്ള ഒരു മനോഭാവമാണ്.
കറക്റ്റ് കറക്റ്റ്.
സെൽഫിഷ് മെൻറ്റാലിറ്റി ഉള്ള ആ ഒരു ഗ്രൂമിങ് നമുക്ക് കൊടുക്കരുത്.
കുഞ്ഞിലേ മുതൽ അത് ശീലിപ്പിക്കണം.
നമ്മൾ അത് ഇല്ലാത്തത് അങ്ങനെ നമുക്കുള്ളത് നമുക്ക് കിട്ടും, ഇല്ലാത്തത് വേറൊരാൾക്ക് അർഹതപ്പെട്ടതാണ്, അവരെടുത്തോട്ടെ എന്നുള്ള
അതെ,
അല്ലാതെ പിന്നെ ഷെയറിങ് is caring.
രീതിയിലോട്ട്.
എല്ലാ കാര്യത്തിലും അങ്ങനെയാണ്.
അതെ
അതായത് പ്രണയത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഇപ്പൊ ഇവിടുത്തെ കോമ്പറ്റീഷൻ ആണെങ്കിലും അങ്ങനെ തന്നെ, മാർക്സിന്റെ കാര്യമാണെങ്കിലും പ്രൈസ് കിട്ടുന്ന കാര്യത്തിൽ എല്ലാത്തിലും ആ ഒരു
അതെ
യെസ്,
മെന്റാലിറ്റി ഡെഫിനറ്റ്ലി കൊണ്ടുവരണം.
അതെ അതെ.
ഈ വിക്റ്റിം ആയിട്ടുള്ള ആളുകളുടെ ഫാമിലി മാത്രം മനസ്സിലാക്കിയാൽ മതിയോ?
പോരാ.
നമ്മൾ ഇപ്പം ഇത് ചെയ്യുന്ന ആളുകൾക്ക് കൂടുതൽ ഈ ക്രിമിനൽ മൈൻഡുള്ള കുട്ടികളും അങ്ങനത്തെ ഒരു സാഹചര്യങ്ങൾ കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു സൊല്യൂഷൻ വേണ്ടേ? ഇപ്പോൾ സൈക്കോളജിക്കലായിട്ട് അല്ലെങ്കിൽ അവർക്ക് കൗൺസിലിംഗ്, അല്ല അവരെ വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങണം അങ്ങനത്തെ ഒരു.
അതാണ് ശ്വേതാജി പറഞ്ഞത്, നമ്മള് വീട്ടിൽ നിന്ന് തന്നെ.
അതെ അതെ, മാം പറഞ്ഞ പോലെ അതും കൂടി കൂടുതൽ ഫോക്കസ് ചെയ്യണം.
അല്ല, പക്ഷെ എന്തായാലും നമ്മളുടെ ലോ ടൈറ്റ് ആവാനുള്ള സമയമായി.
കറക്റ്റ്. കാരണം നമ്മള് പുറത്തൊന്നും അങ്ങനെ ഇത് അധികം കേട്ടിട്ടില്ല, ഇങ്ങനെ ആസിഡ്
ഇല്ല.
ഇവിടുത്തെ ലോയുടെ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ delayed justice is denied justice ആണ്.
അറ്റാക്ക്. അത് Correct correct.
Most of the cases നമ്മൾ ഒരു പ്രോപ്പറായിട്ട് ആ ടൈമിൽ ഒരു ഹൈപ്പിൽ നിൽക്കുമ്പോൾ, ഒരു ഹോട്ട് ന്യൂസ് ആയിരിക്കുന്ന ടൈമിൽ സംതിങ് അതൊന്ന് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ജസ്റ്റ് ഒരു എന്തെങ്കിലും ഒരു സൊല്യൂഷൻ പറയും.
ഒന്നും ചെയ്യില്ല.
പക്ഷേ അത് ഹോട്ട് ന്യൂസ് അല്ലാതെ ഡൗൺ ആകുമ്പോൾ പിന്നെ ആ വിക്ടിമിനെ ആരും അറിയില്ല, അവർക്ക് എന്ത് സംഭവിച്ചു എന്നും അറിയില്ല. And it will be delayed for a long time.
അതെ അതെ അതെ
പിന്നെ അത് ഒന്നും അല്ലാതായി മാറും.
അതെ, പല കാര്യത്തിലും ഈ പറഞ്ഞ പോലെ നമ്മുടെ ലോന്റെ ഒരു പ്രശ്നം, ആ ഒരു ഭയമില്ലായ്മയാണ് പല കുറ്റകൃത്യങ്ങളും ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ആൾക്കാരെ.
Correct correct.
പിന്നെ ഡെഫിനറ്റ്ലി നമ്മളുടെ ഈ പറഞ്ഞ പോലെ ചെറുതിലേ കൊടുക്കുന്ന ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും കൊടുക്കുന്ന ഒരു ഫൗണ്ടേഷൻ, എങ്ങനെ ഓരോ കാര്യങ്ങൾ തിരിച്ചറിയണമെന്ന്.
യാ.
എന്തായാലും ഇവർ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ റെലവെന്റ് ആയിട്ടുള്ളൊരു ഇഷ്യൂ എടുത്താണ് അവർക്ക് മാക്സിമം അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അത് കൺവേ ചെയ്ത് നന്നായിട്ട് തന്നെ പ്രസന്റ് ചെയ്തിട്ടുണ്ട്. സോ രണ്ടുപേർക്കും ഒരിക്കൽ കൂടി ഒരു കയ്യടി.